Topic wise current അഫയേഴ്സിൽ നെഹ്റു ട്രോഫി വള്ളംകളി രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ചുള്ള ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ആണ് ഈ ഒരു ക്ലാസ് നമ്മൾ പഠിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് എഴുപതാം എഡിഷനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് എഴുപതാം എഡിഷൻ. ഭാഗ്യചിഹ്നം കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീലപ്പൊന്മാനായിരുന്നു. എന്തായിരുന്നു നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം? കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീലപ്പൊന്മാൻ. ജേതാക്കളായത് കാരിച്ചാൽ ചുണ്ടനാണ്. കാരിച്ചാൽ ചുണ്ടൻ തുഴഞ്ഞത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ്. അപ്പോൾ ജേതാക്കളാരാണ്? കാരിച്ചാൽ ചുണ്ടൻ. അതുപോലെ ക്ലബ്ബ് ഏതാണ്? പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ തുടർച്ചയായ അഞ്ചാമത്തെ കിരീടമാണ് ഇത്. ഇനി വള്ളംകളി ഉദ്ഘാടനം ചെയ്തത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ആണ്. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? പി എ മുഹമ്മദ് റിയാസ് ആണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അതേപോലെ കാരിച്ചാൽ ചുണ്ടൻ്റെ പതിനാറാമത്തെ കിരീടമായിരുന്നു ഇത്. കാരിച്ചാൽ ചുണ്ടൻ്റെ എത്രാമത്തെ കിരീടമാണ്? പതിനാറാമത്തെ കിരീടമായിരുന്നു ഇത്. ഇത്രയും പോയിന്റ്സ് കൃത്യമായി പഠിക്കുക.